കോർ മസിൽസ് എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിലെ സെൻട്രൽ പാർട്ടാണ് കോർ മസിൽസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഹിപ്പിൻ്റെയും അതുപോലെ ഷോൾഡറിൻ്റെ ഇടയിലുള്ള കുറച്ച് ഗ്രൂപ്പ് ഓഫ് മസിൽസ്, അതായത് അബ്ഡോമിനൽ മസിൽസ് ഉണ്ട്, പെൽവിസ്, ഡയഫ്രം, ബാക്ക് മസിൽസ് ഒക്കെ അടങ്ങിയതായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസാണ്. അപ്പോൾ ഈ ഇമ്പോർട്ടൻ്റ് ഒരു സ്റ്റേബിളായിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോറ് നമ്മുടെ എല്ലാം ഡെയിലി ആക്ടിവിറ്റീസിനോ റുട്ടീൻ ആയിട്ടുള്ള ആക്ടിവിറ്റീസിനോ അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റി അതോ അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റീസിനൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ലൊരു കോർ ഉണ്ടെങ്കിൽ ഈ ആക്ടിവിറ്റീസ് എല്ലാം നമുക്ക് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. ഒരു സ്ട്രോങ് കോർ ഉണ്ടാകുന്ന ഒരാൾക്കാർക്ക് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി സ്മൂത്തായിട്ട് അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റി സ്മൂത്തായിട്ട് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മളെ ഫോൾസ് കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഒരു പരിധി വരെ നന്നായിട്ട് സഹായിക്കും. കോർ വീക്കാണെങ്കിലോ നമ്മൾ പെട്ടെന്ന് ബാക്ക് പെയിൻ ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മളെ പോസ്ചർ പ്രശ്നം വരാം, അതും അല്ലെങ്കിൽ പെട്ടെന്ന് muscle ഇഞ്ചുറി കാര്യങ്ങളൊക്കെ വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ യൂഷ്വൽ റുട്ടീൻ എക്സസൈസ് പ്രോഗ്രാമിൻ്റെ കൂടെ, അതായത് നമ്മുടെ എറോബിക് ആക്ടിവിറ്റി ഉണ്ടാവും, യൂഷ്വൽ സ്ട്രെങ്ത് ട്രെയിനിങ് പ്രോഗ്രാം ഒക്കെ ഉണ്ടാവും, ഇതിൻ്റെയൊക്കെ കൂടെ റെഗുലറായിട്ട് ഒരു core strengthening plus stability program include ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക.